നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിയുമ്പോഴേക്ക് നമ്മുടെ മുഖത്ത് ചുളിവുകളും വരകളും പിഗ്മെന്റേഷനും ഒക്കെ കൂടിക്കൊണ്ടേയിരിക്കും. അത് കുറേയൊക്കെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മളിൽ പലർക്കും ഈ പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതിനെയെല്ലാം നമുക്ക് പ്രകൃതിദത്തമായ രീതിയിൽ മാറ്റിയെടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഇതിനു വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ആവണക്കെണ്ണയാണ്. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ ആവണക്കെണ്ണ എടുക്കാം. ആയുർവേദ ഔഷധങ്ങളിൽ ഒരു അത്ഭുത ചേരുവയായാണ് ആവണക്കെണ്ണയെ കണക്കാക്കപ്പെടുന്നത്. ഇത് ചർമ്മം ഈർപ്പമുള്ളതാക്കി വെക്കാനും മുഖത്തെ ചുളിവുകൾ കുറയ്ക്കാനും ആവണക്കെണ്ണ ചർമ്മത്തിലെ അണുബാധകളെ ചെറുക്കാനും അതുപോലെ ചർമ്മത്തിലെ വീക്കവും നീർക്കെട്ടും കുറയ്ക്കാനും ചർമ്മത്തിലുണ്ടാകുന്ന കരിവാളിപ്പ്, നിറവ്യത്യാസം, ഇതുകൂടാതെ ചർമ്മത്തിന്റെ അകാല വാർദ്ധക്യത്തെ തടയാൻ കൂടിയുള്ളൊരു കഴിവ് ആവണക്കെണ്ണയ്ക്കുണ്ട്. അടുത്തതായി അലോവേര ജെൽ എടുക്കാം. ഇതിനെ നമുക്ക് റെഡിമെയ്ഡ് അലോവേര ജെല്ലാണ് വേണ്ടത്. ഇത് നമ്മൾ ഒരാഴ്ചത്തേനുണ്ടാക്കി വെക്കുന്നത് കൊണ്ട് ഫ്രഷ് അലോവേര എടുത്തു കഴിഞ്ഞാൽ അത് കേടാകാനുള്ള സാധ്യതയുണ്ട്. കറ്റാർവാഴ ജെൽ ചർമ്മത്തിന്റെ സ്വാഭാവിക ഈർപ്പം നിലനിർത്താനും ചർമ്മം വരണ്ടു പോകാതിരിക്കാനും സഹായിക്കും. മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, നിറവ്യത്യാസം, നെറ്റിയിലുണ്ടാകുന്ന വരകളും ചുളിവുകളും, കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന വരകളും ചുളിവുകളും ഇതെല്ലാം മാറ്റിയെടുക്കാൻ കറ്റാർവാഴ ജെൽ വളരെ നല്ലതാണ്. അമിതമായ വെയിൽ കൊള്ളുന്നത് കാരണം ചർമ്മത്തിൽ കരിവാളിപ്പ് വീഴുന്നതിനോടൊപ്പം തന്നെ ചർമ്മം വരണ്ടതാകുകയും പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ചർമ്മത്തിൽ ചുളിവുകളും വരകളും ഒക്കെ വീഴാൻ തുടങ്ങും. ഇതിനെല്ലാം അലോവേര ജെൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. മൂന്നാമതായി ഇതിൽ വേണ്ടത് ബദാം ഓയിലാണ്. ബദാം ഓയിൽ ചർമ്മത്തിന് ഈർപ്പം നൽകാനും ചുളിവുകൾ അകറ്റാനും ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ പിഗ്മെന്റേഷൻ ഇല്ലാതാക്കാനും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറ്റാനും ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും അതുപോലെ സ്കിന്നിന് നല്ല തിളക്കം ലഭിക്കാനും സഹായിക്കും. ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ പറയാം. ഇതിൽ ചേർത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ ആവണക്കെണ്ണ, ഒരു ടീസ്പൂൺ അലോവേര ജെൽ, പിന്നെ ഒരു ടീസ്പൂൺ ബദാം ഓയിൽ. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു ജെൽ രൂപത്തിലാണ് കിട്ടുന്നത്. ഇപ്പം നാച്ചുറൽ ആയിട്ടുള്ള ഹോം റെമഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ചത്തേന് ഉപയോഗിക്കാനുള്ളതുണ്ട്. ഇതിനെ ഒരു ക്ലീൻ ബോട്ടിലാക്കി അടച്ചു വെക്കാം.
ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ ഇരുന്നാൽ മതി. അധികമൊന്നും ഉണ്ടാക്കി വെക്കരുത്. ഒരാഴ്ചത്തേന് ഉണ്ടാക്കി വെച്ച് അത് തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കാം.
ഇത് മുഖത്ത് തേക്കുന്നതിന് മുമ്പായി കുറച്ച് വെളിച്ചെണ്ണ കയ്യിലെടുത്ത് മുഖത്ത് നന്നായി മസാജ് ചെയ്യാം. വരണ്ട ചർമ്മമുള്ളവർ മുഖം കഴുകുന്നതിന് മുമ്പായി എപ്പോഴും ഒരു വെളിച്ചെണ്ണ മസാജ് ചെയ്തതിന് ശേഷം മുഖം കഴുകുന്നതാണ് നല്ലത്. ഇനി നമുക്ക് മുഖം കഴുകാനായി ഒരു നാച്ചുറലായുള്ള ഫേസ് വാഷ് കൂടെ തയ്യാറാക്കാം. അതിനായി അര ടീസ്പൂൺ കടലമാവിലേക്ക് അര ടീസ്പൂൺ തൈര് ചേർത്ത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കാം.
ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് രണ്ട് കൈകളിലും ആക്കി
മുഖത്ത് തേച്ച് കുറഞ്ഞത് രണ്ട് മിനിറ്റെങ്കിലും നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം.
ഇത് ചർമ്മത്തിന്റെ
ചർമ്മത്തിന്റെ സുഷിരങ്ങളിൽ അടഞ്ഞിരിക്കുന്ന അഴുക്ക് നീക്കം ചെയ്യാനും ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും മുഖത്തിന് നല്ല രക്തോട്ടം ലഭിക്കാനും സഹായിക്കും. അതോടൊപ്പം ചർമ്മം നല്ല തിളക്കവും മിനുസവും ഉള്ളതായി മാറും. മസാജ് ചെയ്യുമ്പോൾ സ്കിൻ തൂങ്ങാതിരിക്കാൻ മേലോട്ടും വശങ്ങളിലോട്ടും വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ മുഖം നന്നായി കഴുകി തുടച്ച് നമ്മൾ ഈ മിക്സ് ചെയ്തെടുത്തിരിക്കുന്ന ജെൽ മുഖത്ത് നന്നായി തേച്ച് പിടിപ്പിച്ച്
നാലഞ്ച് മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കാം.
മേലോട്ടും വശങ്ങളിലോട്ടും വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇതുപോലെ മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിൻ നോർമൽ സ്കിൻ ആണെങ്കിൽ ഇത് രാത്രി ഓവർനൈറ്റ് വെച്ചുകൊണ്ടിരിക്കാം.
നിങ്ങളുടെ സ്കിൻ ഓയിലി സ്കിന്നും മുഖക്കുരുവൊക്കെ ഉള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ വെച്ചതിന് ശേഷം മുഖം കഴുകി തുടച്ച്
നല്ലൊരു മോയ്സ്ചറൈസർ ക്രീം ഉപയോഗിക്കാം. ഇത് കണ്ടിന്യൂ ആയി ഉപയോഗിച്ചാൽ ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ കഴിയും.
പ്രായമാകുമ്പോൾ മുഖത്തുണ്ടാകുന്ന ചുളിവും വരയും കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന ഡാർക്ക് സർക്കിളൊക്കെ മാറി മുഖത്തിന് നല്ല മാറ്റം കാണാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. Thank.